അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഒരു ബലിപെരുന്നാളും കൂടെ നമ്മിലേക്ക് കടന്നു വരികയാണ്. ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെയും ദബീഹുല്ലാഹി ഇസ്മായിൽ അലൈഹിസ്സലാമിൻ്റെയും അർപ്പണബോധത്തിൻ്റെ ഓർമ്മകൾ പകർന്നു നൽകിക്കൊണ്ട് വീണ്ടും ഒരു ബലിപെരുന്നാൾ കടന്നു വരുമ്പോൾ ഐക്യത്തിൻ്റെയും ഒരുമയുടെയും സമാധാനത്തിൻ്റെയും സന്ദേശം കൂടി ഓരോ പെരുന്നാളുകളും നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. ബലിപെരുന്നാളിന് പ്രത്യേകിച്ചും അർപ്പണബോധത്തിൻ്റെ സന്ദേശമാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം സ്വന്തം മകനെ ബലി കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അതിന് തയ്യാറായി അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടി ഏതറ്റം വരെ പോകാനും ഒരു വിശ്വാസി തയ്യാറായിരിക്കണം എന്ന് പഠിപ്പിക്കുകയായിരുന്നു. ആ ഒരു സ്മരണയിൽ എൻ്റെ ജീവിതത്തിൽ പടച്ചറബിൻ്റെ പൊരുത്തം കിട്ടാൻ ഞാൻ എന്തും ത്യജിക്കാൻ തയ്യാറാണ്, എന്തും ബലി കഴിക്കാൻ തയ്യാറാണ് എന്ന വലിയ ഒരർത്ഥമുള്ള കർമ്മമാണ് സത്യത്തിൽ നമ്മൾ എല്ലാ ബലിപെരുന്നാളിനും നടത്തുന്ന ബലികർമ്മം. ബലികർമ്മത്തെക്കാൾ പുണ്യമുള്ള ഒരാരാധന അന്ന് വിശ്വാസിക്ക് ചെയ്യാനില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും ബലികർമ്മങ്ങളിൽ പങ്കെടുക്കണം. അതോടൊപ്പം തന്നെ സമാധാനത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഒരുമയുടെയും സന്ദേശം പരസ്പരം കൈമാറണമെന്നും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് കലുഷിതമായ ഈ ഒരന്തരീക്ഷത്തിൽ സമാധാനത്തിന് വലിയ സ്ഥാനമുണ്ട്. മാത്രവുമല്ല, ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെയും ഒക്കെ കഥ നമുക്ക് പകർന്നു നൽകുന്ന പാഠങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, എല്ലാ അഹങ്കാരികളും ഒരു ദിവസം മുഖം കുത്തി വീഴും. അത് വർത്തമാന കാലഘട്ടത്തിൽ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് അഹങ്കാരികളുടെ പതനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ അവസ്ഥ എന്താകുമെന്ന് കരുതി നാം ഭയന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അൽഹംദുലില്ലാ സന്തോഷമുള്ള ഒരു റിസൾട്ട് വന്നു. എല്ലാ അർത്ഥത്തിലും നമുക്ക് സമാധാനം നൽകുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണ് പുറത്തു വന്നത്. ഈ പെരുന്നാളോടനുബന്ധിച്ച് എനിക്കെൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് പ്രത്യേകിച്ചുണർത്താനുള്ളത്, കൂടുതൽ സമാധാനത്തിനായി നാം പ്രവർത്തിക്കുക. മുസ്ലിമീങ്ങളായ നമ്മൾ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട്, ചേർന്ന് നിന്നുകൊണ്ട്, ചേർത്ത് പിടിച്ചുകൊണ്ട് ജീവിക്കാൻ പഠിക്കണം. അതാണ് പെരുന്നാളിൻ്റെ സന്ദേശം. അതെല്ലാവരിലേക്കും പരമാവധി പകർന്നു കൊടുക്കണം എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് ഈ ബലിപെരുന്നാളിന് എല്ലാ വിധത്തിലുമുള്ള ആശംസകൾ നേർന്നുകൊണ്ട് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.